ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ രണ്ടാമത്തെ എപ്പിസോഡാണ്.
ഞാൻ വന്നില്ല, ഞാൻ വന്നില്ല.
ആ സോറി സോറി, അയ്യോ ആൾ വന്നില്ല. അതാ ഇവിടെ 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 ഇങ്ങോട്ട് നോക്ക്.
ഇല്ല.
എന്ത്
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
ഇന്ന് എന്താ ചെയ്യണേടാ?
പറ, എനിക്കറിയില്ല.
ഇന്ന് എന്തേലൊക്കെ
ഫാർമൊക്കെ സെറ്റ് ചെയ്യാ, സെറ്റാവും guys.
What? Bro, what are you talking about, man?
Okay okay,
clear ചെയ്താലോ?
ക്ലിയറോ? ആ അതന്നെ, ആ മനസ്സിലായി മനസ്സിലായി.
ആ, അതായത് ഇവിടെ ഇരുന്നിട്ട് പൊന്തിക്കണുണ്ടോ ഇങ്ങനത്തൊക്കെ?
ആ അതന്നെ ഞാൻ പറഞ്ഞത്. ആർട്ട് കുറവ് എടാ, എൻ്റെ ഫുഡ് ഇല്ലെങ്കിൽ ചെയ്യാ മറ്റേത്.
ഇത് സാപ്ലിംഗ് ഫ്രൂട്ട് പോയി ചാവും.
അതാ നടക്കൂ. എൻ്റെ 8 XP അന്നടിക്കണോ? ഓ ഒന്നാ, ആ ഒന്നുമില്ലല്ലേ, ആർമറൊന്നുമില്ല. ഓ ജസ്റ്റ് ഇവിടെ തന്നെ സ്പോണില്ലേ? അപ്പൊ നമ്മൾ സ്പോണിന്റെ അടിയിലാണ് കേവില്ലേ? അത് സീനായി.
പക്ഷെ നമ്മൾ നേരത്തെ പോണത് അവിടെ ഇല്ലേ, ഇവിടെ അല്ലല്ലോ.
അത് സ്പോൺ ഇവിടെ തന്നെ ആയിരുന്നാ തോന്നേ. പക്ഷെ നോക്ക്, നമ്മളില്ലേ, നമ്മൾ ഇവിടക്കല്ലേ പോയി, നമ്മൾ സ്ട്രെയിറ്റാ പോയി, ഓർമ്മ ഉണ്ടോ? ഇത് നമ്മൾ ശ്രദ്ധിക്കാതെ പോയേ.
അല്ല ആണ്.
ഇവിടെ ആവുമ്പോ
ആടാ വളർന്നത്
ആ
ആണ്.
അതിവിടെ നടുകയാണെങ്കിൽ വൃത്തിയാവും.
അടി ഇവിടെ വെക്കാൻ പറ്റണില്ല. ഡേട്ടൊന്നും ഇവിടെ വെക്കുന്ന
അത് പൊട്ടിച്ച് ഇതിന്റെ അടിയിൽ എന്തേലും ഉണ്ടോ?
നോക്കാം. ഇല്ലല്ലോ. അല്ല, ഞാൻ
ഗൺ പൗഡർ കിട്ടും, പക്ഷെ ഇപ്പൊ നമുക്ക് അതിന്റെ ആവശ്യമില്ല.
ഒരു ഐഡിയ ഉണ്ട്, അതിനെ കൊല്ലാൻ വേണ്ടി. ആരോ ഉണ്ട്, ബോയും ഉണ്ട്. പക്ഷെ അത് കൊന്നു കഴിഞ്ഞാ കൊല്ലട്ടെ. മോബ് വരുമെന്നാണ്. മോബ് വന്നതിനേക്ക്
എന്തത് ഓടാൻ തന്നെ പറ്റില്ല.
സ്പോണായോ? ഇതെന്താ ഇവിടെ? ഇവിടെ സംഭവം എന്താ?
ചെറുതാണ്.
അവിടേക്കായിട്ടുണ്ട്, സ്പോണായിട്ടുണ്ട്.
അല്ലാതെ ഇവിടെ എന്താ?
അവിടെ സ്പോണായിട്ടുണ്ട്. ഇവിടെ അല്ല, അവിടേക്കായിട്ടുണ്ട്. പെട്ടെന്ന് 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 വെച്ചോ. നിക്ക്, ഞാൻ കൊല്ല. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഞാൻ കൊല്ലാം. എൻ്റെ ഒരു ഐഡിയ ഉണ്ട്. ഈ എന്താ സ്റ്റക്കായി വരുന്നേ?
ആ,
അടാ പോയി.
നെറ്റ് ഇഷ്യൂ ആണെന്ന് തോന്നുന്നു.
നിക്ക് നിക്ക്, അതിനെ വിളിച്ചെടുത്താ. കൊല്ലാതെ വെറുതെ അത് സ്പോണായിട്ട് അത് ഡീസ്പോൺ ആവൂല. അല്ല, എൻഡർമാൻ ഇതിൻ്റെ ഉള്ളിൽ സ്പോണായി. നോക്കടാ. അയ്യോ അയ്യോ, ഞാൻ നോക്കി, ഞാൻ നോക്കി, ഞാൻ നോക്കി. ഫ്രണ്ട് കോടെ പൊട്ട. ഓ, ഇങ്ങനെ അടിക്കല്ലേ.
ഇവിടെ എന്താ വെളിച്ചം?
ഒന്ന് എൻഡർപേൾ ഡ്രോപ്പ്. ആ ഗ്രാസ് ഡ്രോപ്പ് ചെയ്തില്ല, അതിന് പകരം എൻഡർപേൾ ഡ്രോപ്പ് ചെയ്തു. പൊട്ടൻ.
ഉം.
കുഴപ്പമില്ല, ഇത് യൂസ്ഫുൾ ആവും. എടാ എൻ്റെ ഇതില്ല.
ഇവിടെ ഇപ്പൊ സോംബി വരുന്നൊന്നുമില്ല.
അതങ്ങനെയല്ല. ഈ എവിടെ? ഈ ഇങ്ങട് വാ. അവിടെ അവിടുന്ന് ഇങ്ങട് വാ. എന്നിട്ട് അങ്ങോട്ട് പോയോക്ക, അപ്പൊ സ്പോൺ ആയിക്കോളും.
എവിടെ?
എൻ്റെ ഹങ്കർ നല്ല കുറവാ. ഒരു സ്കെലിട്ടനെങ്കിലും സ്പോൺ ആയാ മതി.
ഓരോ ഓട്ടം
എന്നിട്ട് ആ ഇത് തന്നാ മതി. മറ്റേ അല്ല, ബോണ്.
ബോൺ മീലോ? അല്ല, എന്താ ബോണോ?
ആ,
ആ.
അത് കിട്ടിക്കഴിഞ്ഞാ ഒന്നുകൂടി ഈസി ആവും.
എവിടെയാണ് ഈ എവിടെ ആ കേവ്? ഇവിടെ ഇപ്പൊ കാണാനില്ല ആ കേവ്.
അത് നമ്മടെ ആ വരുന്ന വഴിക്കാടോ.
ആ ഇവിടെയാണല്ലേ. ഞാൻ വേറെ സൈഡിക്ക്. ഓ, എൻ്റെ ഹങ്കർ നല്ല കുറവ്. നടക്ക രണ്ട് ഹങ്കറുള്ളൂ. രണ്ട് ഹങ്കറും കൂടി തീർന്നു കഴിഞ്ഞാൽ ഞാൻ ചത്തു.
ഇത് തന്നെയാണ് സെയിം. ഇവിടെ സ്പോണാണല്ലോടോ.
അടി ഇങ്ങോട്ട് വാ. ആ ഇങ്ങോട്ട് വാ, എൻ്റെ ഒപ്പം വാ. അതൊക്കെ എൻ്റെ ഒപ്പം വാ. ഫസ്റ്റ് അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരാം, അപ്പം സ്പോണാവും.
കുറച്ച് കുക്ക് ചെയ്താലോ നമുക്ക്?
കുക്കോ?
ഹലോ.
ആ കുക്ക് ചെയ്യാ, വേണമെങ്കിൽ കുക്ക് ചെയ്യാ. അടി ഈ സാധനം എടുത്ത് നമ്മളെ
അല്ല വേണ്ട ഇത് അല്ല.
ഇതൊരു ബേസ് പോലെ സെറ്റ് ചെയ്യാ. ബേസ് അങ്ങനെ. ആ എൻ്റെ ഹങ്കർ ഇല്ലാലേ, രണ്ടാളേലും സെയിമാ. ആ എടാ ക്രീപ്പർ അതിന് പകരം സ്പോണായി ഏട്ടാ. ആൾ മാറി സ്പോണായി. ഒന്നുകൂടി അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരാം.
A few inches later.
കളയണേ ഫുഡിന് ആ പൊട്ടാറ്റോ എടുത്ത് കഴിക്കുക. എന്താ സ്പോണായേ? പക്ഷെ പോയി നോക്കണോ?
നോക്കട്ടെ.
ക്രീപ്പർ ആയിരുന്നു നേരത്തെ. ഇപ്പൊ എന്താ ഒന്നും കാണാനൊന്നും ഇല്ല കേട്ടോ. ആരേലും ഉണ്ടോ?
ഒന്നുമില്ല.
എന്നാ ഒന്നുകൂടി അങ്ങോട്ട് പോയി വരാം.
അന്നാ ക്രീപ്പർ ക്രീപ്പർ.
അതാ ഇതാ പറഞ്ഞേ. ഓടാ ഓടിക്കോ ഓടിക്കോ.
അതായത്
ഇനി പോയി നോക്കണോ? അതെന്താ ആ പ്ലേസ് സീറോ. ഞാൻ ഒന്നെടുത്ത് കഴിച്ചു. ഓ കുറച്ച് കുറഞ്ഞു കൂടി. ഞാൻ രണ്ടെണ്ണം എടുത്ത് കഴിച്ചു. ഇനി ആ രണ്ടെണ്ണം ഈ കഴിച്ചോ. അപ്പൊ ഗായ്സ് ടാറ്റ ബൈ ബൈ.
എന്താ?
അടുത്ത എപ്പിസോഡ് മറ്റു കാണാം.